ഹലോ ഫ്രണ്ട്സ്, ഞാൻ സുബിത, സൈക്കോളജിസ്റ്റ്. ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൈക്കോളജിക്കൽ ടോപ്പിക്കേ അല്ല കേട്ടോ, മറ്റൊരു വിഷയമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ എങ്ങനെ നമ്മൾക്ക് തടി കൂട്ടാം. ഇതിന് മുൻപുള്ള എപ്പിസോഡ് ഞാൻ ചെയ്തത് എങ്ങനെയായിരുന്നു, എങ്ങനെ നമുക്ക് തടി കുറയ്ക്കാം. തടി കുറയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അതായത് കൂടുതൽ നമ്മൾ എഫേർട്ട് എടുക്കണം, എക്സസൈസ്, ഫുഡിലെ നിയന്ത്രണങ്ങൾ, മറ്റ് അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞ സംഭവങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ വളരെ എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അതേ സ്ഥാനത്ത് നമുക്ക് തടി കൂട്ടാന്ന് പറയുന്നതും അതേപോലെ തന്നെ ഒരു റിസ്ക്കുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ എല്ലാവരുടെ കാര്യമല്ല പറഞ്ഞത്, ചിലവർ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് അത്യാവശ്യത്തിന് കൂടുതൽ അങ്ങോട്ട് ഭക്ഷണം, അതായത് എന്തെങ്കിലും ഒന്ന് തടി കൂടാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങൾ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ തടിക്കും. എൻ്റെ ഒരു ശരീരഘടന അങ്ങനെയാണ്. അപ്പോൾ ചിലവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്ത് കഴിച്ചിട്ടും ഞാൻ തടിക്കുന്നില്ല, ഏകദേശം കഴിക്കാൻ പറ്റുന്നതെല്ലാം തടി കൂടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ എല്ലാ സംഭവങ്ങളും ഞാൻ കഴിച്ചു, യൂട്യൂബിൽ കണ്ട പല വീഡിയോസിൽ പറഞ്ഞ എല്ലാതും കഴിച്ചിട്ടും എനിക്ക് തടിയിലൊരു മാറ്റവും വന്നിട്ടില്ല, തടി കൂടാൻ നല്ല ആഗ്രഹമുണ്ട് പക്ഷെ എനിക്ക് തടിക്കുന്നില്ല എന്നുള്ള പരാതികളായിട്ടും ഒരുപാട് പേര് സൈക്കോളജിക്കൽ റിലേറ്റഡ് ആയിട്ട്, അതായത് അവർ സൈക്കോളജിക്കൽ പ്രോബ്ലംസ് വന്നതിൽ ചില കേസസ് എല്ലാം തടിയില്ലാത്തതിൻ്റെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും കാര്യങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ പേഷ്യൻസിന് എങ്ങനെ തടി കൂട്ടാമെന്ന ആ ഒരു പ്രോബ്ലത്തിനെ ഞാൻ സോൾവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒരു ടിപ്സിലൂടെ. അതായത് ടിപ്സ് മീൻസ് അതൊരു സംഭവം നമ്മൾ ഭക്ഷണത്തിൽ, അതായത് കഴിക്കുന്നതിന് വെറും വയറ്റിൽ കഴിക്കുന്നൊരു സംഭവം, അത് അവരിൽ അപ്ലൈ ചെയ്തു. അവരോട് അതുപോലെ കഴിക്കാനെല്ലാം പറഞ്ഞ് പിന്നീട് അവരിൽ മാറ്റം വരികയും അവരുടെ ആ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. അതായത് ഏത് കാര്യമായാലും, ഈവൻ തടി കൂട്ടുന്ന കാര്യമായാലും തടി കുറയ്ക്കുന്ന കാര്യമായാലും പെട്ടെന്നൊന്നും ഉണ്ടാവത്തില്ല. ആ ഒരു ഇപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ എടുത്തു കഴിഞ്ഞാൽ പറയും 7 days കൊണ്ട് തടി കുറയ്ക്കാം, അല്ലെ 7 days കൊണ്ട് തടി കൂട്ടുക. It's not practical. അതൊരിക്കലും പ്രാക്ടിക്കൽ അല്ലാത്തൊരു സംഭവമാണ്. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ഈ നമ്മുടെ ശരീരത്തിൽ തടി കൂട്ടുന്നതായാലും കുറയ്ക്കുന്നതിനായാലും അതിനൊരു മിനിമം ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് ഒരു 6 മന്താണ്. 6 മന്തെങ്കിലും നമ്മളതിന് എഫേർട്ട് എടുത്തേ പറ്റൂ. അത് എന്ത് കാര്യമായാലും, കൂടിയാലും കൂടുന്നതാണെങ്കിലും കുറയ്ക്കുന്നതാണെങ്കിലും. ഇപ്പോൾ സോ ഒരു 6 മന്തെങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ട് ക്ഷമയോടുകൂടെ നമ്മളിരിക്കണം. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ളത്, നമുക്ക് തടി കൂട്ടാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മൾ പെട്ടെന്ന് നമ്മൾക്ക് തടി കൂട്ടാനും പെട്ടെന്ന് നമുക്ക് കുറയ്ക്കാനും പറ്റും. പക്ഷെ അതിൻ്റെ ഡ്രോബാക്കുകൾ പലതും നമുക്ക് പിന്നീട് കോംപ്ലിക്കേഷനിലേക്ക് പോകാറുണ്ട്. ഒരിക്കലും നമ്മുടെ ബോഡിക്ക് ഹാംഫുൾ, അതായത് ഹാനികരമല്ലാത്ത രീതിയിൽ വേണം നമ്മൾ എന്ത് കാര്യവും ചെയ്യാൻ. ഇപ്പോൾ തടി കൂട്ടാനുള്ള കുറേ സംഭവങ്ങളുണ്ട്.
അതേപോലെ തന്നെ തടി ഇപ്പോൾ മെഡിസിൻസ് അടക്കം ഉണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ തടി കുറയ്ക്കാനും വളരെ സിമ്പിളായിട്ട് പറയുന്നത് 7 days means ആ ഒരു രീതിയിലും തടി കുറയ്ക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ എല്ലാ സൈഡ് എഫക്ട്സ് പറയുന്നത് നമ്മളെ തന്നെ ബോഡിയെ ബാധിക്കുന്ന രീതിയിലാണ്. അപ്പോൾ സോ നമുക്ക് ശരീരത്തിന് ഹാംഫുൾ അല്ലാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് തടി കൂട്ടാം അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് തടി കുറയ്ക്കാം എന്നുള്ളതും പ്രീവിയസ്ലി ഞാൻ പറഞ്ഞു തന്നു അല്ലേ, തടി കുറയ്ക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലൂടെ എങ്ങനെ നമുക്ക് തടി കുറയ്ക്കാം എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ സോ അതിന് മുമ്പ് എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കുറേ പേഷ്യൻസ് ഇതുപോലെ തടി കുറഞ്ഞു എന്നുള്ളൊരു വിഷമമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഈ ഒരു സംഭവം പറഞ്ഞു കൊടുത്തിട്ട് സക്സസ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പലരും വിചാരിക്കും എന്താണാവോ ആരും പറയാത്ത എന്തോ ഒരു സംഭവമാണ് തോന്നുന്നു സൈക്കോളജിസ്റ്റ് പറയാൻ പോകുന്നതെന്ന്. അല്ല കേട്ടോ, വളരെ സിമ്പിളാണ്. അതായത് നിങ്ങൾക്ക് കേട്ട് കഴിഞ്ഞാൽ ആഹാ ഈ സംഭവം കൊണ്ട് തടിയൊക്കെ കൂട്ടുമെന്ന്, ഡെഫിനറ്റ്ലി അത് തടി കൂട്ടാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ സോ അത് കഴിക്കുന്ന രീതികളും കാര്യങ്ങളും പറയാം കേട്ടോ. അപ്പോൾ ഈ കാണിച്ചു തരാം കേട്ടോ, എന്താ ആ ഒരു സംഭവം എന്ന് കാണിച്ചു തരാം, പേടിക്കണ്ട കേട്ടോ, വളരെ സിമ്പിളാണ്. ടൻടടാ, ഇതാണ് സംഭവം. അതായത് നിലക്കടല. നിലക്കടല അറിയായിരിക്കും തോന്നുന്നു. ചില ഭാഗങ്ങളിലെല്ലാം കപ്പലണ്ടി എന്ന് പറയും, നിലക്കടല എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഇതാണ് നിലക്കടല. ഇത് പച്ചയാട്ടോ, അതായത് വറുത്തെടുക്കാത്ത സംഭവമാണ്. അതായത് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഹീറോ. ഇതെങ്ങനെയാണ് കഴിക്കേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. അപ്പോൾ ഇത് എത്ര ക്വാണ്ടിറ്റി കഴിക്കണം, ഇത് ഏത് സമയത്താണ് കഴിക്കേണ്ടതെന്നെല്ലാം പറഞ്ഞുതരാം കേട്ടോ. അത് ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് പറഞ്ഞാൽ ഇതാ നമ്മൾ ഇത്ര എടുക്കുക. ഇതാണ് ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര എടുത്തിട്ട് നമ്മൾ രാവിലെ ഇപ്പോൾ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ശീലിക്കുന്നൊരു സംഭവമല്ലേ, ഒരു 2 ഗ്ലാസ് വെള്ളം കുടിക്കാൻ നിർബന്ധമാട്ടോ. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ അത് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്. മിനറൽസ് നമ്മുടെ ബോഡിക്ക് വേണ്ടതാണല്ലേ. അപ്പോൾ 2 ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. അതിനുശേഷം ഈ ഒരു നിലക്കടല ഒരു പിടി എടുത്തിട്ട്, അതായത് നമ്മുടെ കൈക്കുമ്പിളിൽ ഒതുങ്ങുന്ന രീതിയിലേക്ക് എടുത്തിട്ട് രാവിലെ വെറും വയറ്റിൽ ചവച്ചരച്ച് അങ്ങോട്ട് കഴിക്കുക. ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വറുത്ത നിലക്കടലയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് അല്ലേ, അത് നമുക്ക് എത്ര വേണമെങ്കിലും അത്യാവശ്യത്തിനൊക്കെ കഴിക്കാം. പക്ഷേ ഇതെന്ന് പറയുന്നത് അത്ര അങ്ങോട്ട് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പക്ഷേ വറുത്ത നിലക്കടല എന്തുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല എന്ന് വെച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ നമ്മൾ വറുത്ത നിലക്കടല വാങ്ങിക്കുക, അല്ലെ നമ്മൾ തന്നെ ഇതുപോലെ പച്ച വാങ്ങിച്ചിട്ട് വറുത്തിട്ട് മിക്സിയിൽ ഒന്ന് അടിക്കുക. അതായത് ഒരടിയല്ല, കുറേ തവണ നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്യുക, വീണ്ടും അത് മിക്സി അടിപ്പിക്കുക. അങ്ങനെ അടിച്ചടിച്ചടിച്ചാവുമ്പോൾ അതൊന്ന് ഓയിൽ ഫോം ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ഈ നിലക്കടലയിൽ നമ്മൾ വറുത്താവുമ്പോൾ ഓയിൽ കണ്ടന്റിൻ്റെ ലെവൽ കൂടും. അതായത് ഓയിൽ അതേ സ്ഥാനത്ത് പച്ച കഴിക്കുകയാണെങ്കിൽ അങ്ങനെ വരത്തില്ല. അപ്പോൾ സോ അതുകൊണ്ടാണ് നിലക്കടല വറുത്ത് കഴിക്കേണ്ടത് എന്ന് ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ തടി കൂട്ടുകയാണെങ്കിലും തടി കുറയ്ക്കുകയാണെങ്കിലും നമുക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ വേണം അത് ചെയ്യാൻ. അപ്പോൾ സോ ഈ രീതിയിൽ പച്ചയ്ക്ക് വെച്ചിട്ട് ഡെയിലി ഒരു അളവിൽ രാവിലെ വെറും വയറ്റിൽ വെള്ളമെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു 6 മന്തിനുള്ളിൽ, അതായത് 1 മന്ത് ആകുമ്പോഴേക്കും ചെറിയ ചേഞ്ചസ് വരും. പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, നിങ്ങൾ എത്രമാത്രമാണോ തടി കൂട്ടാൻ ആഗ്രഹിക്കുന്നത് അത്രയും ലെവലിൽ തടി കൂടും. 6 മന്തിനുള്ളിൽ ഈ ഒരു പ്രോഗ്രസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ബോഡിക്ക് ഹാംഫുള്ളല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് എത്രയും കോൺഫിഡൻസോടുകൂടി, അതായത് പേടിക്കാതെ ശരീരത്തിനൊന്നും ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യവും ഞാൻ ഷെയർ ചെയ്യാറില്ല. അപ്പോൾ സോ ഇത് ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് കഴിക്കാം. പക്ഷെ ടേസ്റ്റ് മാത്രം ഉണ്ടാവില്ല കേട്ടോ. ടേസ്റ്റും വേണം, എല്ലാം കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് നമ്മൾ സാക്രിഫൈസ് ചെയ്താലേ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ സോ ഒത്തിരി ഒന്നും കഴിക്കുന്നില്ലല്ലോ, ഒരു പിടിയല്ലേ. ടേസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞിട്ട് ക്വാണ്ടിറ്റി കുറയ്ക്കരുത് കേട്ടോ. അതായത് ഏകദേശം ഇത്ര കഴിക്കണം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ചേഞ്ചസ് കാണും. പിന്നെ ഫുഡിൽ ഞാൻ മുൻപ് പറഞ്ഞിരുന്നു തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്താ പറഞ്ഞ, നൈറ്റിൽ 7:30-ക്കുള്ളിൽ ഫുഡ് കഴിക്കണം എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ സോ അതെന്തുകൊണ്ടാന്ന് വെച്ച് പറഞ്ഞാൽ അതിൻ്റെ പുറകിൽ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് പറയുന്നൊരു സംഭവമാണ്. അതായത് നമ്മൾ ഇത്രയും മണിക്കൂറുകൾ, 14 മണിക്കൂർ എല്ലാവരെയും 12 മണിക്കൂറിൽ കൂടുതലെല്ലാം നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ആ ഒരു എംപ്റ്റി സ്റ്റൊമക്കും അതിൻ്റേതായ സയൻറ്റിഫിക് ആയിട്ടുള്ള ചേഞ്ചസ് എല്ലാം വരുമ്പോഴാണല്ലോ നമ്മൾ തടി കുറയാൻ സാധ്യത വരുന്നത്. അപ്പോൾ സോ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് പറഞ്ഞാൽ തടി കുറയുന്ന ആൾക്കാർ, തടി ഇല്ലാത്ത ആൾക്കാർ ഒരിക്കലും ആ ഒരു രീതിയിലുള്ള ഭക്ഷണ രീതി ഫോളോ ചെയ്യരുത് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ നിങ്ങൾ ചെയ്യാനുള്ളത് ഒരു 8:30 ഓ 9 നിങ്ങൾ കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് കഴിച്ചാൽ മതി ഭക്ഷണം. അപ്പോഴേ നിങ്ങൾ ഉദ്ദേശിച്ച തടി കൂടത്തുള്ളൂ. അതേ സ്ഥാനത്ത് പഞ്ചസാര കഴിച്ച് തടി കൂട്ടാം, ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പഞ്ചസാര കഴിച്ച് തടി കൂട്ടാം, അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ കപ്പ, ചേമ്പ്, ചേന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിച്ച് തടി കൂട്ടാന്നുള്ള ചിന്താഗതിയൊന്നും വേണ്ട. കാരണം അതൊക്കെ നമുക്ക് പിന്നീട് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും പോലുള്ള പ്രശ്നത്തിലേക്ക് വരും. ഇതും അധികമായാലും പ്രശ്നമാണ്. കാരണം എന്ന് വെച്ച് പറഞ്ഞാൽ എല്ലാം അധികമായാൽ അമൃതവും വിഷമാണ്. അതായത് കൂടുതലൊന്നും കഴിക്കരുത്, പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രം കഴിക്കുക. അപ്പോൾ സോ നിലക്കടല കഴിക്കുക, പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുക. ഇപ്പോൾ പറഞ്ഞ റൈസ് കുറവും സൈഡ് ഡിഷായ കറികൾ കൂടുതലും പറഞ്ഞാൽ അതുപോലെ തന്നെ ആയിരിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഒന്നും വരാൻ പറ്റില്ല. നമ്മുടെ ബോഡി എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ളൊരു ലെവലിലായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ സോ ആ രീതിയിലുള്ള ഭക്ഷണങ്ങളും കഴിച്ച് നൈറ്റ് മാത്രം ഒന്ന് ചേഞ്ചസ് വരുത്തുക. ഭക്ഷണം കഴിക്കുക, ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് കഴിച്ചാൽ മതി. മെലിഞ്ഞ ആൾക്കാരുടെ കാര്യമാണ്, തടിച്ച ആൾക്കാർ മുൻപ് പറഞ്ഞ പോലെ 7:30-ക്ക് മുൻപേ കഴിച്ചിരിക്കണം. അപ്പോൾ അതും കഴിച്ച് ഈ നിലക്കടലയും കഴിച്ച് പറഞ്ഞ രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ തടി ഇല്ല എന്നുള്ള വിഷമം നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ സോ ഇതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ വിഷയവുമായി വരുന്ന വരത്തേക്ക് ബൈ.